നമസ്കാരം. മതന്യൂനപക്ഷങ്ങൾക്ക് നേരെയും രാജ്യത്തെ സ്ത്രീകൾക്കെതിരെയും വലിയ അതിക്രമങ്ങൾക്ക് അല്ലെങ്കിൽ അതിക്രമങ്ങൾ നടക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അതായത് ഇസ്ലാമിക മത നിയമമനുസരിച്ച് മറ്റ് മതവിശ്വാസികളെ അങ്ങേയറ്റം ഉപദ്രവിക്കുക, അവരെ പരമാവധി ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്തെടുക്കുക, ശേഷിക്കുന്നവരെ കൊലപ്പെടുത്തുക അല്ലെങ്കിൽ നാട് കടത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയൊക്കെയാണ് ഈ അക്രമങ്ങൾ അരങ്ങേറുന്നത്. പാകിസ്ഥാനിൽ ഇങ്ങനെ ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണം സഹിക്കവയ്യാതെ നിരവധി ആളുകൾ ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്തിട്ടുണ്ട്. നിരവധി ആളുകൾ അവിടെ നിന്നും പലായനം ചെയ്ത് മറ്റ് രാജ്യങ്ങളിലൊക്കെ പോയി ആ, അഗതികളായി താമസിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഹിന്ദു മതവിശ്വാസികളും സിഖ്, ആ, ജൈന, അതുപോലെ തന്നെ ആ, ക്രിസ്ത്യൻ വിഭാഗങ്ങളും എല്ലാവരുമുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത്, പാകിസ്ഥാൻ രൂപീകരിക്കപ്പെടുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങളുടെ പോപ്പുലേഷൻ ഇപ്പോഴത്തെ ആ- അവരുടെ ജനസംഖ്യയും എടുത്തു നോക്കിയാൽ വലിയ അന്തരം ഉണ്ടാവും, വലിയ കുറവുണ്ടാകുമെന്ന് കാണാം. ഇത് ആ രാജ്യത്ത് നടക്കുന്ന മതപീഡനത്തിൻ്റെ തോത് അളക്കുന്ന ഒരു കാര്യമാണ്. ഇതുപോലെ തന്നെയാണ് അവിടുത്തെ സ്ത്രീകൾക്കിടയിൽ അല്ലെങ്കിൽ സ്ത്രീകളെ അടിച്ചമർത്തുന്ന നിരവധി നിയമങ്ങൾ, സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുക, സ്ത്രീകൾക്ക് ആ, നിർബന്ധിതമായി ചില വസ്ത്രധാരണ രീതികൾ അടിച്ചേൽപ്പിക്കുക എന്നിങ്ങനെയുള്ള നിരവധി ആ, കാര്യങ്ങൾ പാകിസ്ഥാനിലുണ്ട്. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്ന് പുറത്തു വന്ന വാർത്ത. അതായത് പാകിസ്ഥാനിലെ ഒരു ആ, സോഷ്യൽ മീഡിയ താരത്തെ ബന്ധു തന്നെ വെടിവെച്ചു കൊന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അഞ്ച് ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള പതിനേഴുകാരിയായ ഒരു ടിക്ടോക്കറെയാണ് ഹിജാബ് ധരിക്കാതെ ഇൻസ്റ്റയിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന കാരണത്താൽ ബന്ധു വെടിവെച്ചു കൊന്നത്. ഖൈബർ പഖ്തൂൺഖ്വയിലെ അപ്പർ ചിത്രാൽ ജില്ലയിൽ നിന്നുള്ള സന യൂസഫിനെയാണ് ഇസ്ലാമാബാദിലെ വീട്ടിൽ വെച്ച് ബന്ധു ആ, വെടിവെച്ച് കൊലപ്പെടുത്തിയത് എന്ന വാർത്തയാണ് വരുന്നത്. ഇത് ആ, പാകിസ്ഥാനിൽ നടക്കുന്ന സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം മാത്രമാണ്. പാകിസ്ഥാനിൽ ഇത്തരത്തിൽ നിരവധി ആ, അതിക്രമങ്ങൾ നടക്കുന്നുണ്ട്. ഹിന്ദുക്കൾ, പാകിസ്ഥാനിലെ ഹിന്ദുക്കൾ നിരവധി പേർ അന്താരാഷ്ട്ര വേദികളിലടക്കം പറഞ്ഞിട്ടുള്ള പരാതികളാണ്. അവരുടെ കുടുംബാംഗങ്ങളിൽ നിന്നടക്കം നിർബന്ധിതമായി പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നു. അത് അതിനുശേഷം അവരുടെ താല്പര്യമില്ലാതെ അല്ലെങ്കിൽ അവരുടെ അനുവാദമില്ലാതെ തന്നെ മുസ്ലിം ആ, യുവാക്കളെ കൊണ്ട് അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റുകളെ കൊണ്ടൊക്കെ ഇവരെ വിവാഹം കഴിപ്പിക്കുന്നു, നിർബന്ധിതമായ മതപരിവർത്തനം നടത്തുന്നു. അങ്ങനെ വർഷം തോറും അവിടെ നിന്നും കാണാതാകുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ കുടുംബങ്ങളിൽ നിന്നും കാണാതാകുന്ന പെൺകുട്ടികളുടെ എണ്ണം നൂറുകണക്കിന് പെൺകുട്ടികളെയാണ് ഇങ്ങനെ കാണാതാകുന്നത്. അവരെ പിന്നീട് ഇവരുടെ അടിമയാക്കുകയാണ് ചെയ്യുക. ഇങ്ങനെയുള്ള ധാരാളം കുറ്റകൃത്യങ്ങൾ അരങ്ങേറുന്നുണ്ട്. അതിലേറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി സന യൂസഫ് മാറുകയാണ്. ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെട്ട ആ, പെൺകുട്ടികൾ മാത്രമല്ല, ഇസ്ലാമിക ജ- വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികൾക്കും ഇത്തരത്തിലുള്ള ഇസ്ലാമിക നിയമങ്ങൾ അനുസരിക്കാത്തതിൻ്റെ പേരിൽ വലിയ പീഡനങ്ങൾ നേരിടേണ്ടി വരുന്നു എന്നുള്ളതാണ്. സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന പെൺകുട്ടികൾ അത്രമാത്രം അപകടത്തിലാണ്. നിരവധി പേർ ഇതിനു മുമ്പ് കാണാതായിട്ടുണ്ട്, നിരവധി പേർ കൊലക്കത്തിക്ക് ഇരയായിട്ടുണ്ട്. അതിലേറ്റവും അവസാനത്തെ കണ്ണിയായി സന മുഹമ്മദ് മാറുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന നമ്മുടെ ഇന്ത്യയുടെ സൈനിക നടപടി. നമുക്കറിയാം, ഇരുപത്തിരണ്ട് മിനിറ്റ് കൊണ്ട് ഏതാണ്ട് ഇരുപത്തിയഞ്ചോളം മിസൈലുകൾ ഉപയോഗിച്ച് ഒൻപത് ഭീകരവാദ കേന്ദ്രങ്ങൾ പാകിസ്ഥാനുള്ളിലെയും അതുപോലെ തന്നെ പാക് അധീന കശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്തിരുന്നു. അന്ന് തന്നെ ഇന്ത്യ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെ ലക്ഷ്യം ഭീകര കേന്ദ്രങ്ങളാണ്, ഞങ്ങൾ സേനാ വിഭാഗങ്ങളെയോ അല്ലെങ്കിൽ പാകിസ്ഥാൻ സൈന്യത്തെയോ പാകിസ്ഥാനിലെ സിവിൽ സമൂഹത്തെയോ ഉന്നം വയ്ക്കുന്നില്ല. ഇനി അതുകൊണ്ട് തന്നെ ഇത് ഇവിടെ നിർത്തുകയാണ്, ഓപ്പറേഷൻ സിന്ദൂർ ഞങ്ങളിവിടെ താൽക്കാലികമായി നിർത്തുകയാണ്. നിങ്ങൾ തിരിച്ചടിച്ചില്ല എങ്കിൽ ഇതിവിടെ അവസാനിക്കും. ഇനി ഏതെങ്കിലും തരത്തിലുള്ള സാഹസം പാകിസ്ഥാൻ കാട്ടിയാൽ കൃത്യമായ തിരിച്ചടി, അത് ആ തിരിച്ചടിയുടെ തോത് വളരെ അഗാധമായിരിക്കും എന്ന് ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയതാണ്. പക്ഷേ ഈ മുന്നറിയിപ്പ് വകവയ്ക്കാതെ പാകിസ്ഥാൻ ആക്രമണത്തിന് തുനിഞ്ഞു. ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി സംയുക്ത സേനാ മേധാവി അനിൽ ചൗഹാൻ കൃത്യമായ ചില വിശദ വിവരങ്ങൾ നൽകുന്നുണ്ട്. അതിലേറ്റവും ഒടുവിലായി ഇന്ന് അദ്ദേഹം പറഞ്ഞത് നാൽപ്പത്തിയെട്ട് മണിക്കൂർ നീളുന്ന ആക്രമണത്തിനാണ് പാകിസ്ഥാൻ പദ്ധതിയിട്ടത് എന്നാണ്. അതായത് ഇന്ത്യയെ നാൽപ്പത്തിയെട്ട് മണിക്കൂർ നേരം നിരന്തരമായി ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ആക്രമണം അഴിച്ചുവിടുക എന്നതാണ് പാകിസ്ഥാൻ്റെ ഉദ്ദേശം എന്നതായിരുന്നു പാകിസ്ഥാൻ്റെ ഉദ്ദേശം. പക്ഷേ അത് നടന്നില്ല. ആക്രമണം ആദ്യഘട്ടത്തിൽ തന്നെ ഇന്ത്യ ഫലപ്രദമായി പ്രതിരോധിച്ചു എന്ന് മാത്രമല്ല, ഇന്ത്യൻ തിരിച്ചടി അതിഭയാനകമായിരുന്നു. പാകിസ്ഥാന് വളരെ കൃത്യമായ തിരിച്ചടി ലഭിക്കുന്നു. പാകിസ്ഥാൻ്റെ വ്യോമതാവളങ്ങളും ആണവ കേന്ദ്രങ്ങളുമെല്ലാം ഇന്ത്യ തകർത്തെറിയുന്നു. ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടുമ്പോൾ എട്ട് മണിക്കൂർ കൊണ്ട് പാകിസ്ഥാൻ മുട്ടുമടക്കിയതായും എട്ട് മണിക്കൂർ കൊണ്ട് പാകിസ്ഥാൻ ഫോണെടുത്ത് ഇന്ത്യയുടെ ഡി ജി എം ഒയെ വിളിച്ച് നമുക്ക് സംസാരിക്കാം എന്ന് പറയുകയുമായിരുന്നു എന്നാണ് അനിൽ ചൗഹാൻ വെളിപ്പെടുത്തുന്നത്. അങ്ങനെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനെ എങ്ങനെ മുട്ടുകുത്തിച്ചു എന്ന ഒരു വിവരണമാണ് എന്ന ചില വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏറ്റവും പുതിയതായി വന്ന വാർത്ത എന്നത് പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കാൻ പദ്ധതിയിട്ടത് നാൽപ്പത്തിയെട്ട് മണിക്കൂർ നീളുന്ന ആക്രമണമായിരുന്നു. എന്നാൽ എട്ട് മണിക്കൂർ കൊണ്ട് പാകിസ്ഥാനെ ചുരുട്ടിക്കെട്ടി എന്ന അവകാശവാദമാണ് ഇപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ സംയുക്ത സേനാ മേധാവി ഉന്നയിക്കുന്നത്. പാകിസ്ഥാൻ ഇന്ത്യയിൽ നടത്തുന്ന ചാരപ്രവർത്തനം, അതിന് പാകിസ്ഥാനെ ഇന്ത്യയിലിരുന്നു കൊണ്ട് ഇന്ത്യയുടെ ഉപ്പും ചോറും തിന്നുകൊണ്ട് സഹായിക്കുന്ന ചാരന്മാർ, ഇതെല്ലാം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി ചർച്ചാ വിഷയമാവുകയാണ്. രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നും പാക് ചാരന്മാരെ ഇപ്പോൾ വിവിധ അന്വേഷണ ഏജൻസികൾ പിടികൂടിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യൻ നേവിയുടെ പടക്കപ്പലുകളുമായി ബന്ധപ്പെട്ട ചില നിർണായകമായ വിവരങ്ങൾ പാകിസ്ഥാൻ ഏജൻസികൾക്ക് കൈമാറുന്നത് കൈമാറിയതിൻ്റെ പേരിൽ കഴിഞ്ഞ ദിവസമാണ് മുംബൈയിൽ നിന്നും ഒരാൾ പിടിയിലാകുന്നത്. ഇപ്പോഴിതാ രാജസ്ഥാനിൽ നിന്നും ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ കൂടി പിടിയിലായി എന്ന വാർത്തയാണ് വരുന്നത്. അതായത് രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ടുള്ള ഷുക്കൂർ ഖാനാണ് ഇപ്പോൾ ആ, ഇന്ത്യൻ ഏജൻസികളുടെ പിടിയിലായിട്ടുള്ളത്. ഇതിൽ ഇയാൾ അതിനിർണായകമായ വിവരങ്ങൾ പാകിസ്ഥാൻ രഹസ്യ ചാരന്മാർക്ക് കൈമാറി എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതനുസരിച്ച് ഇദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ആ, കൈമാറിയിട്ടുണ്ട്. കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് പോലീസ്. കൃത്യമായ ചോദ്യം ചെയ്യൽ ഇനിയുണ്ടാകും. ഏ, ഈ വിവരങ്ങൾ, കൃത്യമായ വിവരങ്ങൾ പാകിസ്ഥാൻ ആ, ആക്രമണത്തിനായി ലക്ഷ്യം വച്ചിരുന്ന ആ, പല സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ ജയ്സാൽമീർ. അവിടെ നിന്നുള്ള ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ തന്നെ പാക് ഉദ്യോഗസ്ഥന്, പാക് ചാരന് വിവരങ്ങൾ കൈമാറി എന്ന് പറയുന്നത് അതീവ ഗുരുതരമായ ഒരു കാര്യമാണ്. എന്തായാലും പാകിസ്ഥാന് ചാരപ്രവൃത്തി ചെയ്ത കേസിൽ നിരവധി ആളുകളാണ് ഇപ്പോൾ ദിവസം പ്രതി പിടിയിലായിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിരവധി സാധാരണക്കാരുണ്ട്, വ്ളോഗർമാരുണ്ട്, I T പ്രൊഫഷണലുകളുണ്ട്. ഇപ്പോൾ ഇതാ ഏറ്റവും ഒടുവിലായി ഒരു സർക്കാർ ഉദ്യോഗസ്ഥനും ആ കണ്ണിയിൽ പിടിയിലാവുകയാണ്. Web desk Tatwamayi News.